സംസ്ഥാന ടൂറിസം വകുപ്പും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ചേർന്ന് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ ചാലിപ്പുഴയിലും ഇരുവഴിഞ്ഞിയിലുമായി സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് മലബാർ റിവർ ഫെസ്റ്റിവൽ അന്താരാഷ്ട്ര കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു. കോടഞ്ചേരി പഞ്ചായത്ത് ഹാളിൽ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പതിമൂന്ന് സബ് കമ്മിറ്റികളാണ് രൂപീകരിച്ചത്. ഫെസ്റ്റിവലിന്റെ പ്രീ ഇവന്റുകൾക്ക് ഞായറാഴ്ച കൊടിയത്തൂരിൽ നടക്കുന്ന വണ്ടിപ്പൂട്ട് മത്സരത്തോടെ ആരംഭമാകും. സംസ്ഥാന ടൂറിസം വകുപ്പും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ചേർന്ന് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് വരെ ചാലിപ്പുഴയിലും ഇരുവഴിഞ്ഞിയിലുമായി സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് മലബാർ റിവർ ഫെസ്റ്റിവൽ അന്താരാഷ്ട്ര കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വിവിധ സബ് കമ്മിറ്റികളാണ് രൂപീകരിച്ചത്. കോടഞ്ചേരി പഞ്ചായത്ത് ഹാളിൽ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പതിമൂന്ന് സബ് കമ്മിറ്റികളാണ് രൂപീകരിച്ചത്. ഫെസ്റ്റിവലിന്റെ പ്രീ ഇവന്റുകളായി മുക്കം നഗരസഭയിലും ജില്ലയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലും വ്യത്യസ്തമായ സാഹസിക കായിക വിനോദ മത്സരങ്ങൾ സംഘടിപ്പിക്കും. ആദ്യ അനുബന്ധ പരിപാടി ഞായറാഴ്ച കൊടിയത്തൂരിൽ വണ്ടിപ്പൂട്ട് മത്സരത്തോടെ ആരംഭിക്കും. ചെറുവാടി അഡ്വഞ്ചർ ക്ലബ്ബ് കൊടിയത്തൂർ പഞ്ചായത്തുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പകൽ രണ്ടിന് വണ്ടിപ്പൂട്ട് മത്സരം ആരംഭിക്കും. ചെളി നിറഞ്ഞ പാടത്തിൽ ഫോർ വീലറുകൾ ഓടിക്കുന്നതാണ് വണ്ടിപ്പൂട്ട് മത്സരം. കൂടാതെ ഓഫ് റോഡ് റേസ്, മഴ നടത്തം, നീന്തൽ മത്സരങ്ങൾ, മഡ് ഫുട്ബോൾ, ഫാം ടൂറിസം സെന്ററുകളിലൂടെയുള്ള യാത്രകൾ, കൈറ്റ് ഫെസ്റ്റ്, കബഡി, ഷട്ടിൽ, വോളിബോൾ ടൂർണമെന്റുകൾ എന്നിവ വിവിധയിടങ്ങളിൽ നടക്കും. ജൂലൈ ഇരുപതിനു മുമ്പായി മുഴുവൻ പ്രീ ഇവന്റുകളും പൂർത്തിയാക്കും. പ്രാദേശിക കയാക്കിംഗ് പ്രോത്സാഹിപ്പിക്കുവാൻ പ്രത്യേക മത്സരങ്ങൾ നടത്താനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകൾ നിർവഹിക്കേണ്ട ചുമതലകളും യോഗം ചർച്ച ചെയ്തു. മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആദർശ് Joseph, Bindu Johnson, Kodanchery panchayat vice president Jameela Azeez, Kerala Adventure Tourism Promotion Society C E O Binu Kuriakose, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആദർശ് Joseph, Bindu Johnson, Alex Thomas Chempakassery, Kodanchery panchayat vice president Jameela Azeez, Kerala Adventure Tourism Promotion Society C E O Binu Kuriakose, tourism joint director Girish Kumar, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Kodanchery.